ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നമ്മളെ വീട്ടിൽ അധികം പഴുത്തു പോയ പഴമുണ്ടെങ്കിൽ കുട്ടികൾക്കും ആർക്കും തന്നെ അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള പഴം വെച്ചിട്ട് നമുക്കിത് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാം. മാത്രമല്ല ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയും ശർക്കരയും ഒന്നും ചേർക്കുന്നില്ല. ഇതിൽ ചേർത്തിരിക്കുന്നതെല്ലാം കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ നമുക്കിത് കുട്ടികൾക്ക് സ്കൂളിൽ സ്നാക്കായിട്ട് കൊടുത്തു വിടുകയും ചെയ്യാം. പിന്നെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെച്ചാൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും.
അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ സ്നാക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കാണാം.
ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 2 കപ്പ് അവൽ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അവലൊന്ന് വറുത്തെടുക്കണം. ഇതിന് പകരം നിങ്ങൾക്ക് വെള്ള അവൽ വേണമെങ്കിലും എടുക്കാം.
പക്ഷേ വെള്ള അവലിനെക്കാട്ടി ആരോഗ്യത്തിന് നല്ലത് മട്ടവലാണ്.
വെള്ള അവൽ എടുക്കുന്നതെങ്കിൽ 2.5-3 കപ്പ് വരെ എടുക്കാം. മട്ട അവലാണെങ്കിൽ 2 കപ്പ് മാത്രം എടുത്താൽ മതി കേട്ടോ. അവൽ വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോകാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇതിവിടെ വറന്ന് കിട്ടിയിട്ടുണ്ട്. കൈവച്ചിട്ടൊന്ന് പൊടിച്ച് നോക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത അവൽ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് എടുത്തുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. പിന്നെ 1/2 കിലോ പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം പഴുത്ത പഴം തന്നെ എടുക്കണം. ഇത് നമുക്ക് തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായി മുറിച്ചെടുക്കണം. ഇതുപോലെ നേർപകുതിയാക്കിയിട്ട് പിന്നെ ഒന്നും കൂടി മുറിച്ചിട്ട് ചെറുതായി മുറിച്ചെടുക്കുക.
അധികം നൈസായിട്ട് മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ബാക്കിയുള്ള പഴം ഇതുപോലെ തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്.
അവൽ വറുത്തെടുത്ത പാത്രം തന്നെയാണ് ഞാനിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അതൊന്ന് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. അതിൽ അവലിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കണം.
ഇത് നെയ്യിൽ തന്നെ തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ കുട്ടികൾക്കും നല്ലത് നെയ്യ് തന്നെയാണല്ലോ.
എന്നിട്ട് ഇതിലേക്ക് ഒരു 20ഓളം ബദാം കട്ട് ചെയ്തതും അതേ അളവിൽ തന്നെ 20 അണ്ടിപ്പരിപ്പും ചെറുതായി മുറിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം.
ഇതിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഇത് കോരി മാറ്റാം.
ഇനി ഈ നെയ്യിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ചേർത്ത് കൊടുത്തിട്ട് വാട്ടിയെടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആദ്യം ചേർത്ത് കൊടുത്ത ആ 2 ടേബിൾ സ്പൂൺ മാത്രമേ ഉള്ളൂ. ഇതിനി ഒരു സൈഡ് വാടി വന്നാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതാ കുറച്ച് ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് തവി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം.
ഇനി കുറച്ചും കൂടി ഒന്ന് കളറ് മാറുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം കണ്ടില്ലേ, നല്ലോണം ഇത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിത് റെഡിയാക്കി എടുക്കുമ്പോൾ അപ്പുറം ഇപ്പുറമൊന്നും തെറ്റാൻ പാടില്ല. ഇത് മറിച്ചിട്ട് കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് അങ്ങ് കരിഞ്ഞു പോകും. ഇപ്പം കണ്ടില്ലേ, കളറ് കുറച്ചും കൂടി ഒന്ന് മാറി ഈ ഒരു കളറിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം ചേർത്ത് കൊടുക്കണം.
ഒരു കപ്പ് അളവിൽ ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കുരുവൊക്കെ മാറ്റിയതിന് ശേഷം ചെറുതായി മുറിച്ചെടുത്തതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലേ നമ്മളെ പഴവുമായിട്ട് ഈത്തപ്പഴം നല്ലോണം യോജിച്ച് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ലോണം യോജിപ്പിച്ചെടുക്കണം. തവി വെച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ലോണം യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂണ് തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ തേനും കൂടിയും ചേർത്ത് കൊടുത്തപ്പം കറക്റ്റ് മധുരമായിട്ട് കിട്ടിയിട്ടുണ്ട്.
തേന് കുട്ടികൾക്ക് നല്ലതാണല്ലോ, നമുക്ക് ഉരുട്ടിയെടുക്കാൻ നല്ല സോഫ്റ്റും ഉണ്ടാകും. ഇനി ഇത് ചൂടാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
പിന്നെ നിങ്ങളിതിൽ തേന് ചേർക്കാതെയാണ് കുഴച്ചെടുക്കുന്നതെങ്കിൽ കുഴച്ച് നോക്കുക. യോജിച്ച് വരുന്നില്ലെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ അവൽ പൊടിച്ച ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും ബദാമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് കുറച്ച് ചൂടുണ്ടായിരുന്നതുകൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കുഴച്ചെടുക്കുന്നത്. നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും വലിപ്പത്തിലും ഉരുട്ടിയെടുക്കാം.
ഇപ്പോൾ ഇതാ ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഉരുട്ടി വെക്കുന്നുണ്ട്. ഈ ഒരു സ്നാക്കിൽ ചേർത്തിരിക്കുന്നതെല്ലാം കുട്ടികൾക്ക് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി ഒന്ന് അറിയിക്കണേ.
അതുപോലെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.